മുത്താളെ നമ്മൾ പാടത്താട്ടാ. പാടത്തിങ്ങനെ വൈകുന്നേരം നമ്മളെ പോത്തും കിടാക്കളങ്ങനെ കെട്ടാൻ വേണ്ടി വന്നതാണ്. ഒരു മൂന്ന് മണിക്ക് നമ്മൾ ഇറക്കി. ഇപ്പം നമ്മളത് ഒരു ഇവ നമ്മൾ കൊടുന്നിട്ട് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസമായി. ഓക്കെ, ഇത് പിന്നെ മുറ ഭാഗത്ത് പെട്ടാട്ടാ. അത് നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊടുന്നതാണ്. പനിയൊക്കെ വിട്ട് പുളികൊക്കെ നമ്മൾ കൊടുത്ത് സെറ്റായിട്ടുണ്ട് ആള്. ഇത് പിന്നെ നമ്മളെ പഴയത്. അപ്പോൾ എന്താ വെച്ചാൽ പ്രത്യേകത പറയാ വെച്ചാൽ ഒരു അനുഭവത്തിൽ നമ്മൾ പറയാന്ന് വെച്ചാൽ ഇറ്റങ്ങൾക്ക് ശരിക്കും ഒരു തുണ വേണം. എന്നാൽ നല്ല തിന്നും കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ പോത്തിൻ്റെ ഒരു പിന്നെ പോത്തും കുട്ടികളൊരു പ്രത്യേകത എന്ന് പറഞ്ഞതാണ്. കാരണം വെച്ചാൽ ഇവർക്ക് തുണ ഉണ്ടായി ഇവർ കുടിക്കുകയും തിന്നലൊക്കെ ഉഷാറായിട്ട് നടക്കും. കാരണം വെച്ചാൽ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇത്. നമ്മളിനി എത്ര നമ്മൾ കൊണ്ടുനടന്നിട്ടും കാര്യമില്ല, ഒരു കൂട്ടത്തിൽ ഒന്നും കൂടി ഉണ്ടായാൽ ആൾക്കാർ ഉഷാറാവും. എൻ്റെ ഒരു അനുഭവത്തിലാണ് പിന്നെ പറയുന്നത്. അതിൻ്റെ അടിയിൽ നമ്മളെ നാട്ടിൽ പിന്നെ നമ്മുടെ നാട്ടുകാരനായ ഒരാളെ ഒരു പശുവിനെ കാണിച്ചു തരാം. ഇതേതൊരു വിഭാഗത്തെ പെട്ടാണെന്ന് എന്നോട് പറഞ്ഞിരുന്നുണ്ട്. പക്ഷേ രസമൊന്നല്ല കേട്ടാ. ഇതേത് വിഭാഗത്തെ പെട്ടത് ഒന്നുണ്ട്. പക്ഷേ ഒരു കുട്ടപ്പ ഒരു ചെറിയൊരു കുട്ടിയുണ്ട്, കുഞ്ഞുകുട്ടി. കണ്ടത് ഞങ്ങളെ ഇതൊരു ഭംഗി ഇതിനെ കാണാനറിയണ്ട. അതാ വയണ, അതാ വയണ, കണ്ടാ നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഇതല്ല ഇതിൻ്റെ തള്ള. ഇതിൻ്റെ തള്ളപ്പുളി എവിടാ എവിടാ ഒരു ഇതിലുണ്ട്, ആളെ കാണുന്നില്ല. അപ്പോൾ കണ്ടേ നോക്കട്ടെ. അതാ പിടിയവൻ, അവനെ പിടി. അതാ ഏയ് ഏയ് ഏതാ ഉടങ്ങടാ. നല്ല രസമാണ് ഇതിനെ കാട്ടിക്കൂട്ട് കാണാൻ നല്ല രസമാണ്. നല്ലൊരു വൃത്തിയുള്ളൊരു കുട്ടിയാണ്. ഇതും ഒരു നാടനല്ലെന്നാ തോന്നുന്നു കോലം കണ്ടിട്ട്. പിന്നെ തള്ളച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന് ആൾ വന്നിട്ട് മാറ്റി കെട്ടിയാന്നറിയില്ല, നോക്കാം. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ അത് വൈകുന്നേരമായാലേ ഇവിടൊക്കെ ഉണ്ടാവും, ആ ഭാഗങ്ങളൊക്കെ ഉണ്ട് പോത്തും കുട്ടികൾ. പോത്താളിങ്ങനെ ഇതാണ്ടാ. ഈ കുഞ്ഞിക്കിടാനെ കാണാനാ ഭയങ്കര ഭംഗിട്ടാ, നല്ല രസമാണ് ഇതിനെ കാണാൻ. പക്ഷെ ഇതിൻ്റെ തള്ളച്ചി ഇവിടെ ഉണ്ട്. അമ്മ അമ്മ ആ ആ ആ ആ ഇതാണ് തീരെ എകരല്ലേട്ടത്. ഏത് ഇതിനൊരു വിഭാഗത്തെ പറ്റി എന്നോട് പറഞ്ഞിരുന്നു മൂപ്പര്. ഏതൊക്കെ ഇതിൻ്റെ ഏതാന്നല്ല ഈ തലക്കണ്ട് മോഡലായിട്ട് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ആ കണ്ടാ നമ്മുടെ സാധാരണ സാധാരണ ഇത് വട്ട ആളല്ല. ആ ഹൈ, എന്നെ നക്കലടാ. അതാ എന്നെ നക്കണതാ. I I I ഏതാ പോരെ ഇതിന് നാവ്. നല്ലൊരു ഇണക്കുള്ള ഐറ്റാണ് കേട്ടോ. പശുക്കളെങ്ങനെയാണ് തീരെ എകരല്ലേട്ടത്. എന്താടാ അത്? ഏയ് ഇതൊക്കെ നക്കിതാ. എത്ര പോയി നക്കാനേ, ഇത് കൈമലൊന്നുമില്ല. ഏ അതിൻ്റെ കുഞ്ഞാണ് ഈ കിടക്കണ കുഞ്ഞ്. ഇപ്പം ഇതിൻ്റെ ഓട്ടം കാണേ കാണിച്ചിട്ടുണ്ട്. അള്ളാ, പിടിച്ചോളെ പിടിച്ചോളെ. ദാ, ദാ, ഇതാണത്. അതാ അതാ പോയോ. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം.